തൃത്താല ഉപജില്ലാ ശാസ്ത്രമേള ലോഗോ പ്രകാശനം ചെയ്തു. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒക്ടോബർ 8, 9, 10 തീയതികളിൽ നടക്കുന്ന തൃത്താല ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടത്തി. വ്യാഴാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാനും ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ വിജേഷ് കുട്ടൻ തൃത്താല എഇഒ പ്രസാദ് മാസ്റ്റർക്ക് നൽകി ലോഗോ പ്രകാശനം ചെയ്തു. തൃത്താല ഉപജില്ലയിൽ പഠിക്കുന്ന 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ നിന്ന് പ്രചരണ കമ്മിറ്റി ലോഗോ ക്ഷണിച്ചത്. ലഭിച്ച ലോഗോകളിൽ മലമലക്കാവ് എയുപി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അദ്വൈത് കൃഷ്ണൻ കെയുടെ ലോഗോയാണ് തെരഞ്ഞെടുത്തത്. PTA president P V Rajeesh Kumar അധ്യക്ഷനായി. Block panchayat member Dhanya Surendran, PTA vice president T K Sunilkumar, GLP school പ്രധാനാധ്യാപകൻ E Balakrishnan, Shaji bin Hyder, Faisal V P എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ സ്വാഗതവും HM in charge Sheena P Shankar നന്ദിയും പറഞ്ഞു.
അത് ആ പരിപാടിയുമായി ബന്ധപ്പെടുത്തി അതൊരു പ്രചരണത്തിന്റെ ഭാഗമാണ്. ഈ മികവ് നമുക്ക് മേള കഴിയുന്നത് വരെ ഉണ്ടാകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.
നമ്മുടെ ഈ ലോഗോ പ്രകാശനം ഇവിടെ അവതരിപ്പിച്ച
അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും വളരെ അധികം സന്തോഷം എടുത്തു.
പ്രകാശിപ്പിച്ചു തന്ന ഈ സ്കൂളിന് ആശംസകൾ നേരുന്നു.
കുട്ടിയാണ്. അയാൾ തയ്യാറാക്കിയ ഒരു ലോഗോ ആണ് നമ്മൾ ഇത് ഈ മുന്നിലിരിക്കുന്ന എല്ലാ കുട്ടികളും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.